നമുക്ക് ഇവിടുന്ന് പറഞ്ഞ എന്താ പറയുക? ഇപ്പൊ വേണ്ടാന്ന് കാര്യമില്ലല്ലോ.
ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. ആദ്യം
അതിന് കാര്യങ്ങൾ ഞാൻ പറയാം.
ഈ സമയം ലേറ്റായതിന് ആദ്യം നിങ്ങളോടെല്ലാം ക്ഷമ ചോദിക്കുകയാണ്. കാരണം പതിനാല് ജില്ലകളിൽ നിന്നുള്ള സമയം വൈകിയിൽ ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. ഏകോപന സമിതി പതിനാല് ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന
അറിയാം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞു. അജണ്ട ഒറ്റ വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഞങ്ങൾ ഏതാണ്ട് അൻവർ രാജിവെച്ചതിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയും ഐക്യകണ്ഠേന അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട നേരിടാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരുന്നു. അതിൻ്റെ കാരണം ഈ ഞങ്ങളുടെ വ്യാപാരി സമൂഹം നേരിടുന്ന വലിയ വെല്ലുവിളികളാണ്. പലതരത്തിലുള്ള നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങി ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നൊരവസ്ഥ. അതിന് പരിഹാരം നിയമസഭയിൽ ഞങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങിയത്. വളരെ മുൻപന്തിയിലെത്തി. അവിടെ ശ്രീ കുഞ്ഞു ഹാജിയോടെ മത്സരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഐക്യകണ്ഠേന അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതാണ്. അദ്ദേഹം മത്സരിക്കുന്ന പക്ഷം പലതരത്തിലുള്ള സപ്പോർട്ടും പല ഭാഗത്തു നിന്നും ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ഞങ്ങൾക്കവിടെ ആറായിരം മെമ്പർമാർ, ആറായിരം മെമ്പർ വെച്ചാൽ ആറായിരം കുടുംബങ്ങൾ, ഏതാണ്ട് പതിനെണ്ണായിരത്തോളം തൊഴിലാളികൾ, അങ്ങനെ ഒരു വലിയ വിപുലമായ അംഗങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ ഇപ്പം കേവലം അയ്യായിരമോ പതിനായിരമോ വോട്ടല്ല, ഒരു പരിധിവരെ ജയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അത് ഓരോ ദിവസവും, അല്ലെങ്കിൽ കേഡർ പ്രസ്ഥാനം പോലെ ഓരോ ദിവസവും വളരെ ചിട്ടയായി വളരെ ചിട്ടയായി പ്രവർത്തിച്ചു പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുഹാജി മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി നിർത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ശ്രീ കുഞ്ഞുഹാജി തന്നെ മത്സരിക്കണമെന്നാണ് തീരുമാനമെടുത്തത്. അപ്പം നാളെ നോമിനേഷൻ പേപ്പർ കൊടുക്കേണ്ട എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയായി. നാളെ വേണമെങ്കിൽ കുഞ്ഞുഹാജിക്ക് നോമിനേഷൻ കൊടുക്കാം. ഈ സാഹചര്യത്തിൽ ഒരു വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷവും അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും പ്രതിപക്ഷവും പലതരത്തിൽ ശ്രീ കുഞ്ഞുഹാജിയോടും ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയോടും ആവശ്യപ്പെട്ടു, നമ്മുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാം, ഇത് വല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. കാരണം ഞങ്ങളുടെ അണികളെന്ന് പറയുന്നത് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ വിശ്വസ്തരായ ഒട്ടനവധി അണികൾ ഞങ്ങൾക്കുണ്ട്. അവിടുത്തെ മുഴുവൻ വ്യാപാരികളും ഏകോപന സമിതി അംഗങ്ങളുമാണ്. അവരുടെയൊക്കെ താല്പര്യം മത്സരിക്കണം എന്നുള്ളതുമാണ്. അപ്പം ഇവിടെ പതിനാല് ജില്ലയുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇരുന്ന യോഗത്തിൽ ഉണ്ടായ ചർച്ച കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രം നിയമസഭാ കാലാവധിയുള്ള ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ റിക്വസ്റ്റുള്ള സാഹചര്യത്തിൽ പരമാവധി ഒന്നോ രണ്ടോ നിയമസഭാ സമ്മേളനം മാത്രമുള്ള ഒരു ഒരു രണ്ടാഴ്ചക്കകത്ത് മാത്രം നിയമസഭാ സമ്മേളനം നടക്കാൻ സാധ്യതയുള്ളിടത്ത് ഒരു മത്സരം വേണോ, മത്സരിക്കാൻ ഇറങ്ങണോ, അതോ അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് മതിയോ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതിപക്ഷത്തു നിന്നും ഭരണകക്ഷിയിൽ നിന്നും ഞങ്ങളെ ബന്ധപ്പെടുകയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വ്യാപാര മന്ത്രാലയം വേണമെന്ന് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഞങ്ങളുടെ സി എം ജോർജ് സ്ഥാപക പ്രസിഡന്റ് ആവശ്യം ഇന്നത്തെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് പരിഹരിച്ചു തരികയും ചെയ്തു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലുള്ള ഞങ്ങളുടെ വാറ്റ് സെയിൽ ടാക്സ് കുടിശ്ശികൾ ഒരു വലിയ തുക വരെ ഗവൺമെൻറ് എഴുതി തള്ളുകയും ചെയ്തു. അങ്ങനെ ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോടും കടപ്പാടുണ്ട്. ആ സാഹചര്യത്തിൽ അവരുടെ രണ്ട് കൂട്ടരുടെയും റിക്വസ്റ്റ് മാനിച്ച് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് തീരുമാനം.
ഇവരിപ്പോഴാണ് യോഗത്തിന്റെ സമയത്താണ്.
അല്ല,
അല്ല, അവരുടെ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ഈ ഞങ്ങൾ മൂന്നാം തീയതി സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നതനുസരിച്ച് കുഞ്ഞുഹാജിയോടും എന്നോടും കുഞ്ഞു ദേവസ്യേട്ടനോടും ഒക്കെ മാറി മാറി വിവിധ രാഷ്ട്രീയ കക്ഷികളും ബന്ധപ്പെടുന്നുണ്ടായിരുന്നു, ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുമുള്ളവർ.
യോഗത്തിന്റെ അല്ല ഇന്ന് മൂന്ന് മണിക്കായിരുന്നു ഞങ്ങളെ സെക്രട്ടേറിയറ്റ് പറഞ്ഞത്.
കുഞ്ഞുമുഹാജി നമ്മുടെ ആരാ?
ആരാ?
കുഞ്ഞുമുഹാജി ആരാ?
ഞാനാണ് ഞാനാണ് ഞാൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ് പ്രസിഡന്റാണ് വർക്കിംഗ് പ്രസിഡന്റ്.
കുഞ്ഞോ ഹാജി ഒരു സംസ്ഥാന സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്.
എൽ ഡി എഫിനെ സമീപിച്ചിട്ടായിരുന്നു അല്ലേ?
എല്ലാവരും രണ്ട് രണ്ട് കൂട്ടരും സമീപിച്ചു.
രണ്ടു രണ്ടു കൂട്ടർ സമയം.
രണ്ട് കൂട്ടർക്ക് ചില പ്രശ്നം എന്ന് വെച്ചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞ ഒരു പാർട്ടിയല്ലല്ലോ, വ്യത്യസ്ത പാർട്ടിക്കാരാണ്. ഇതിൽ രണ്ട് കൂട്ടർ ആരാണ് കൂടുതൽ അവർക്കൊരു തർക്കമുണ്ട്. അവർക്ക് വിചാരിക്കും അവർ മത്സരിച്ചാലാണ് ഞങ്ങൾക്ക് ഗുണം, അല്ലെങ്കിൽ മത്സരിക്കാതിരുന്നാലാണ് ഞങ്ങൾക്ക് ഗുണം എന്നുള്ള ചില ധാരണ അവർക്കുണ്ട്. കാരണം ഞങ്ങളെ കൂട്ടത്തിൽ രണ്ടു കൂട്ടരായതുകൊണ്ട് അപ്പോൾ ഓരോരുത്തരും ഗുണം ഞങ്ങൾ മത്സരിക്കാതിരിക്കാന്നാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മത്സരിക്കരുത്, രണ്ട് കൂട്ടർ പാർട്ടി ആവശ്യങ്ങളും മത്സരിക്കരുത് എന്ന് ഞങ്ങളോട് പറഞ്ഞു. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിക്കുമെന്ന് അവർ പറയുന്നു. അങ്ങനെയുള്ള കാര്യം നിങ്ങളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെക്കുകയും അങ്ങനെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് തൽക്കാലം ആ ആ മത്സരത്തിൽ നിന്ന് രണ്ട് പ്രബല കക്ഷികളാണല്ലോ അവിടെ, അവരാണ് നമുക്ക് കാര്യത്തിൽ പറയാൻ പറ്റും. രണ്ട് പാർട്ടികൾ രണ്ട് കൂട്ടരും ഒരുപോലെ അങ്ങനെ ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ പിന്നെ ഈ സംഘർഷത്തിലേക്ക് തങ്ങൾ വേണ്ടെന്ന തീരുമാനം ഇന്നിവിടെ സെക്രട്ടേറിയറ്റിൽ എടുത്തു. അതാണ്. അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കുന്നില്ല, നോമിനേഷൻ കൊടുക്കുന്നില്ല.
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ജയസാധ്യത സന്ദേശം വെച്ച് ജയസാധ്യത.
ഏ
അല്ല, അത് ഞങ്ങൾ സമദൂരമായിരിക്കും. കാരണം ഞങ്ങളുടെ എല്ലാ പാർട്ടിപ്പെട്ടവരും ഞങ്ങളോടുണ്ട്.
ഒരാൾക്ക് പറയില്ല, അങ്ങനെയില്ല.
ഒരാൾക്ക് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല.
ഞങ്ങളുള്ള ആളുകൾ മാറ്റം ഉണ്ടാവും. അത് നേരത്തെ ആ ഓന്റെ രാഷ്ട്രീയ ചായ അനുസരിച്ചിട്ടുള്ള വോട്ട് മതി. അതല്ല മൂന്നാല് വർഷങ്ങളിൽ മതി. ഏഹ് സമദൂരം രണ്ട് സമദൂരം.
സമദൂരമായി.
വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആരൊക്കെയാണെന്ന് പറഞ്ഞ്
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞ്
ഒരു ഒരു മിനിറ്റ് എഴുതാൻ പറഞ്ഞു.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി,
ഞാൻ പറഞ്ഞ ഓരോ ഓരോ പേരെഴുതി കൊടുത്താൽ നമുക്കൊന്ന് ചോദിച്ചു, പേരെഴുതി കൊടുത്താൽ.
അപ്പൊ ആരൊക്കെയാ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞു.
സംസ്ഥാന president Raju Apsara, working president Kunhavu Haji, general secretary Devasya Mecheri.
അല്ല, ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വാസം അതിനോട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുള്ളൂ.
വിളിച്ച ബന്ധപ്പെട്ടവരെ അതൊക്കെ പരിഹരിക്കാം.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനിയുണ്ട്, ഞങ്ങളുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ അവിടെ,
അല്ലേ, ഞങ്ങളുണ്ടല്ലോ.
ഞങ്ങൾക്കുണ്ടല്ലോ, ഞങ്ങൾക്ക് ഈ ആയുധമൊക്കെ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഇറങ്ങിയപ്പോ തന്നെ അവരൊക്കെ ഭയപ്പെട്ടല്ലോ. ഇതുവരെ ഞങ്ങളൊരു മൈൻഡുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ശക്തി ഉണ്ടല്ലോ വന്നല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ആയുധമെങ്കിലും ഞങ്ങളെ കയ്യിലുണ്ടാവും. അപ്പൊ അവർക്ക് ബോധ്യമായിട്ടില്ലേ ഞങ്ങൾ വിചാരിച്ചാലും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതുപോലെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി ഈ മേഖലയിൽ?
അത്രയൊക്കെ
ഈ മേഖലയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത് എത്ര കാലമായി?
എന്തോ കേട്ടില്ല.
ഈ നിങ്ങളുടെ വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചത് എത്ര കാലമായി?
ആ അല്ല, പ്രശ്നങ്ങൾ പണ്ട് മുതലേ ഉള്ളതാണല്ലോ. ഓരോരോ വർഷം തോറും പ്രശ്നങ്ങൾ കൂടി വരും. പ്രത്യേകിച്ച് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയമാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആര് ഭരിച്ചാലും, പ്രതിപക്ഷം ഭരിച്ചാലും ഞങ്ങളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊന്നും നെഗറ്റീവായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങളിൽ പ്രതിപക്ഷവും അതനുസരിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മത്സരിക്കാൻ തയ്യാറായത്.
ഈ വരുന്ന മൂന്നാല് മാസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണെന്ന് പറയുന്നത് പരിഹരിക്കാൻ
എന്തോ
മൂന്നാല് മാസത്തിനുള്ളിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതെന്ന് പറയുന്നില്ലേ?
പരിഹരിക്കാമെന്ന് പറഞ്ഞല്ലോ, അതൊരു വലിയ കാര്യമാണ്. ഞങ്ങൾ ചർച്ച ചെയ്യാന്ന് പറഞ്ഞു.
പിന്നെ ഒന്ന് ഒന്ന് ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത്
<laughs>
കഴിഞ്ഞില്ലേ?
കേട്ടോ.
യെസ്.
പേര് പേരില്ലേ?
അവർക്ക്.
ശരിക്കുമെന്ന് പറഞ്ഞതായിരുന്നെങ്കിൽ മാത്രമേ അവർക്കൊരാവേശം. പത്രപ്രവർത്തകരുടെ എല്ലാം മുഖത്ത് നോക്കിയൊരു നിരാശയില്ല.